Hi friends, welcome back to Chuchukunjivlog. ഇന്നേ ഞാൻ വളരെ സന്തോഷത്തിലാ. എന്നാന്ന് നിങ്ങൾക്കറിയാവോ? അപ്പയില്ലേ ഇന്നൊരു യാത്രയ്ക്ക് പോയേക്കോ. അതുകൊണ്ട് ഞാനാ ഇന്ന് പശുവിനെ കുളിപ്പിക്കുന്നത്. പശുവിനെ കുളിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ചാണകം കലക്കണം. അപ്പൊ നമുക്ക് ചാണകം കലക്കാൻ പോവാം.
ഞാൻ വരുന്ന ചേട്ടാ, എനിക്ക് അറപ്പാ.
അതന്നെ, നീ അവിടം വരെയും വന്നാൽ മതി, ഞാൻ ചാണകം കലക്കിക്കോളാം. ഇതാ ഞാൻ പറഞ്ഞ ചാണക ഗ്യാസ്, ചാണക പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേസ്റ്റ് ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ആ, വേസ്റ്റ് ഉണ്ട്. വേസ്റ്റ്. ആ, അപ്പോൾ വേസ്റ്റ് പോയെന്നാണ് തോന്നുന്നേ. അപ്പോൾ നമ്മളിത് പൊക്കിയിടുക. ഇത് നമ്മൾ തൂമ്പ ഇവിടെ വെച്ചു. അപ്പൊ നമ്മള് ചാണകം പൊക്കിയിടാൻ പോണേ. അപ്പൊ നമ്മൾ അടച്ചു. ഈ ചാണകം പോകുന്ന എങ്ങോട്ടേക്കാണയോ? ഇവിടുന്ന് വന്നാൽ അങ്ങോട്ടേക്കാ പോകുന്നത്. അതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരും. ഇതാ ചാണക പ്ലാന്റ്. അതുകൊണ്ട് ഇത് ഈ ഓസിക്കോടെയാണ് ചാണക ഗ്യാസ് പോകുന്നത്. ഈ ഓസിക്കോടെയാ. എന്നിട്ട് ഇവിടുന്ന് ഗ്യാസ് സ്റ്റൗവിലേക്ക് പോകും. എന്നിട്ട് ആ ഗ്യാസും കൊണ്ടാണ് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ബയോഗ്യാസ് എന്ന് വെച്ചാൽ എന്നാ പടി പോലും എനിക്കറിയാൻ പാടില്ല. ആ, എന്തായാലും എനിക്കിത് ഈ ഓസിക്കൂടെയാണ് പോകുന്നത്, അതെനിക്കറിയാം. ആ, പിന്നെ ഇതിൽ കൂടെ ഒന്ന് കറങ്ങി ചുറ്റിയാ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതറിയാം, ഇത് ഈ പ്ലാന്റാ. ഇതിൻ്റെ അകത്തൂടെ കയറി ഉള്ള ചാണകം മുഴുവൻ ഈ ഓസിക്കൂടെ ഒരു തുള്ളിയായിട്ട് ഇങ്ങനെ പോകും. കുഞ്ഞി, അപ്പോൾ വരുന്നതിൻ്റെ മുമ്പ് നമുക്ക് പശുവിനെ കുളിപ്പിക്കാം.
ഞാൻ പശു അങ്ങോട്ടൊന്നും കേട്ടില്ലേ?
അവനാ?
ഞാൻ ഇവിടെ വന്നു, പക്ഷെ ഞാൻ പശുവോട് കേട്ടില്ല.
ആ, നീ അവിടെ നിന്നാൽ മതി. ഞാൻ അപ്പോഴേക്കും പോയി പശുവിനെ പെട്ടെന്ന് പോയി കുളിപ്പിച്ചിട്ട്. ഓ, നല്ല രസമായി ചാണകം. അപ്പൊ നമ്മൾ പശുവിനെ കുളിപ്പിക്കാൻ പോവാ. എടി, എന്നാ അടി നീ വെട്ടിയാ തുടങ്ങിയാലോ? എന്നാ ഈ ചെടി കഴിഞ്ഞ് പഞ്ഞു വീണിട്ടുണ്ടോ കേട്ടോ. എന്നാണ് മിണ്ടഴിക്കുന്നേ? വാലിട്ട് അടിക്കില്ലേ? എടി, ഇതെന്നാ കാണിക്കുക? എൻ്റെ അടുത്തേക്ക് പോയാല്. പക്ഷേ നിങ്ങൾക്ക് പശുവിനെ കുളിപ്പിക്കുന്ന എങ്ങനെയാണെന്നറിയാവോ? പശുവിനെ കുളിപ്പിക്കുന്നില്ലേ, ഈ ചകിരി എന്ന് വെച്ചല്ല, ഈ ബ്രഷ് ഉണ്ടാവും. ഈ ബ്രഷ് വെച്ച് കുളിപ്പിക്കുവാണെങ്കിലേ രക്തയോട്ടമൊക്കെ കൂടും. അതുകൊണ്ട് ഞാൻ ഇതും വെച്ചാ കുളിപ്പിക്കുന്നത്. ആ, പശുവേ, അയ്യോ, പിന്നെ വാട്ടറില്ലാണ്ടോ മോളെ കാണിച്ചേ.
ഈ പശുവിന്റെ രക്തയോട്ടം കൂടിയേ ഇല്ലേ പാല് നല്ലപോലെ കൂടുമെന്ന് ആരാ പറഞ്ഞേന്നറിയോ? അതിനെ അപ്പ പറഞ്ഞ. എനിക്ക് കറക്കാനൊക്കെ ആഗ്രഹമുണ്ട്. ഒരു ദിവസം ഞാൻ കറക്കാൻ വേണ്ടി ഇരുന്നപ്പോ ഇവിടെ ചാടി, അപ്പോഴേക്ക് ഞാൻ പേടിച്ചു പോയി. ഇപ്പൊക്കെ കറക്കാൻ എനിക്ക് അറിയാമെങ്കിലും ഞാൻ ആരും അടുപ്പിക്കില്ല. ഓ, വൃത്തിയാക്കാൻ. കണ്ട അരിക്കൊക്കെ ഇറങ്ങി പോന്നേ. എന്റെ പശുവിനെ നേരെ ആർക്കും ഞാൻ കൊടുക്കില്ല, അരിക്കിന് പോന്നു. ചകിരിക്ക് നിനക്ക് അറിയാൻ പാടില്ല. പ്രശ്നം പണ്ട് ഈ പശു വാങ്ങിക്കുന്നതിന്റെ മുമ്പ് ചകിരി അത് കഴിഞ്ഞിട്ട് അപ്പം വാങ്ങിക്കും. ഹോ പശു വൃത്തിയായി. എന്റെ പശു വൃത്തിയുള്ള പശു. ഞാൻ പശുവിനെ കറക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഫാനിടും, ലൈറ്റിടും, പാട്ട് കേൾപ്പിക്കും, ഇതെല്ലാം. എന്നാലേ പശു ചോര വിളിക്കും. ആ പറക്കുന്നില്ലടിയാ. എടി കുഞ്ഞി കണ്ടോടി, പശു നല്ലപോലെ വൃത്തിയായി.
ആ ചേട്ടായി, നല്ല വൃത്തിയായി.
ആ അതാണ് ഞാൻ കയ്യുള്ള പശു. ഈ തുമ്പിയുടെ കുഞ്ഞില്ലേ, ഈ തുമ്പി പ്രസവിച്ചൊക്കെയാ. ഈ തുമ്പിയുടെ കുഞ്ഞിനെ വിറ്റനുണ്ട്. ഇതേ തുമ്പിയുടെ കുഞ്ഞ്, തുമ്പിയുടെ കുഞ്ഞിനെ ദാ തുമ്പിയുടെ കുഞ്ഞ്. ഓളെ ഞാൻ കുറച്ച് കഴിഞ്ഞ് കുളിപ്പിക്കട്ടെ. എടി കുഞ്ഞി, നിന്നെ ഞാൻ പിന്നെ കുളിപ്പിക്കില്ലേ? നിന്നെ എന്നാത്തിനാടി കുളിപ്പിക്കുന്നേ? നീ നല്ല ചുണ്ടിരി കിടാവല്ലേ? ഉമ്മാക്കോ? നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? പെണ്ണുങ്ങളുടെ അറ്റാ, ഞാൻ നിന്നെ പിന്നെ കുളിപ്പിക്കും. അപ്പൊ എന്നിട്ടെ എന്നെ ഞാൻ കുളിപ്പിക്കും. ശരി, അപ്പൊ കുളിപ്പിച്ചാ പോരെ? ഈ കമ്പനകത്തിനാ വെച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാവോ? ഇവിടെ ചാടി വന്ന് തള്ളയുടെ പാല് കുടിക്കാതിരുന്ന പിന്നെ രാവിലെ കറക്കാൻ നേരത്ത് നമ്മൾ കുടിക്കാനൊന്നും ഇല്ലായിരിക്കും. അതുകൊണ്ടാ ഉള്ള പാലാണ് അപ്പ കറന്നെഴുതാ. എന്തായാലും കിട്ടിയെന്നും അറിയത്തില്ല. വൈകിട്ട് മിൽമയിലൊന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഈ പാല് 2 ദിവസത്തേക്ക് ഞാൻ കൊടുത്തു കഴിയുമ്പോൾ ദിവസവും ഞാൻ ഈ ഓക്ക കൊടുക്കും. അതാ എനിക്കതൊരു ചുമതലയാണ്. രാവിലെ വൈകുന്നേരം ഞാൻ കൊടുക്കും. അപ്പോൾ ഞാൻ ആദ്യമേ ഇത് തുമ്പിക്ക് കൊണ്ടുപോവാ, കൊടുക്കുവാ. നീ അടങ്ങിയിരിക്കടി, നിനക്കല്ലേ ഇത് കഴിയുന്നേ? ഓ നിനക്ക് ഞാൻ തരാം. ഓ ബാക്കിയുള്ളത് നമ്മുടെ തുമ്പിയുടെ മോളായ പൊന്നിക്ക് കൊടുക്കും. പൊന്നു അവളുടെ അമ്മേനെ പോലെ തന്നെ. അയ്യോ അയ്യോ. നിനക്ക് ഞാൻ തീർന്നോ? ആ, ഇല്ല, തിന്നോ. ചവച്ചായിച്ചി. ഇപ്പൊ നിന്റെ പേടി ഒക്കെ പോയോടി കുഞ്ഞി? ആ, കണ്ടോ, ഞാൻ പശുവിനെ ഓക്കെ കൊടുത്ത് എനിക്ക് ഒരു പേടിയില്ല ഈ പശുവിനെ. ബിബി. പൊന്നു തിന്നെ. എന്റെ ഞാൻ അവളെ വളർത്തുന്നു, അതുകൊണ്ട് ഞാൻ. എടി പൊന്നി, നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.